Krishi Master ഇൻ്റെ പുതിയൊരു ലേഖത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരുപാട് നാൾ ഇഷ്ടം പോലെ നമുക്ക് വിളവൊക്കെ തന്ന് ഇപ്പോൾ വയസ്സായി വിളവൊക്കെ കുറഞ്ഞ് മുരടിച്ച് നിൽക്കുന്ന മുളക് ചെടിയെ കുറച്ച് നാൾ കൂടി പുതുജീവൻ കൊടുത്ത് വിളവ് ലഭിക്കുന്ന വിധം ഉഷാറാക്കിയെടുക്കാൻ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം എന്നതാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങളുടെ തോട്ടത്തിലും ഇതേപോലെ കുറേ വിളവ് തന്ന ചെടികളൊക്കെ ഇപ്പോൾ വയസ്സായി വിളവൊന്നും കിട്ടാതെ അങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിൽ ഒന്ന് ഇതേപോലെ പരീക്ഷിച്ച് നോക്കണം. ഈ കൊല്ലം നമുക്ക് പ്രതീക്ഷിച്ചതിലും കൂടുതലായി മഴ കിട്ടിയ സമയമാണ്. തുടർച്ചയായി മഴ പെയ്യുമ്പോൾ ചെടിയുടെ കടക്കലുള്ള മേൽമണ്ണും നാം കൊടുത്ത വളങ്ങളുമൊക്കെ ഒഴുകിപ്പോവാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ഇവിടെ ഈ കാണുന്ന മുളക് ചെടി കണ്ട, ഒരുപാട് കാലം നിറയെ കായ്ഫലം തന്ന ഒരു ചെടിയാണിത്. ഇപ്പോൾ ഇതിൻ്റെ കോലം കണ്ടാൽ നിങ്ങൾ വിളവൊന്നുമില്ലാതെ ആകപ്പാടെ മുരടിച്ച് നിൽക്കുകയാണ്. ഞാനതിനെ പിഴുതു കളയാമെന്ന് കരുതിയിരിക്കുമ്പോഴാണ് കൃഷിയുമായി ബന്ധപ്പെട്ട ഒരു സുഹൃത്ത് ഒരു ഒരു പുതിയ അറിവ് എനിക്ക് പറഞ്ഞു തന്നത്. അത് ഞാൻ മറ്റൊരു മുളക് ചെടിയിൽ പരീക്ഷിച്ചപ്പോൾ ഒരു നല്ല റിസൾട്ടാണ് എനിക്ക് കിട്ടിയത്. ആ ഒരു ആ ഒരു കാര്യം നിങ്ങളുമായി ഷെയർ ചെയ്യുകയാണ് ഇന്ന്. നേരത്തെ നമ്മൾ പറഞ്ഞുവല്ലോ, മഴക്കാലത്ത് ചെടികളുടെ കടക്കിലെ മേൽമണ്ണും നാം കൊടുത്ത വളവുമൊക്കെ ഒലിച്ചു പോകുമെന്ന്. അങ്ങനെ മണ്ണും വളവുമൊക്കെ ഒലിച്ചു പോയ ഒരു മുളക് ചെടിയാണിത്. ആദ്യം തന്നെ മുളക് ചെടിക്ക് അതിനെ രക്ഷിച്ചെടുക്കാനായിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് മുളക് ചെടിയുടെ ചുറ്റിനും മണ്ണ് മാറ്റി വേരൊന്നും പൊട്ടാതെ വേണം, വളരെ ശ്രദ്ധിച്ച് വേണം ചുറ്റിലുമുള്ള മണ്ണ് മാറ്റാനായിട്ട്. നമ്മളിപ്പോൾ മണ്ണ് മാറ്റുന്നതിന് തൊട്ട് ഇരുത്ത് നിൽക്കുന്ന കുറ്റിയായി നിൽക്കുന്ന ചെടിയുണ്ടല്ലോ, അത് നല്ലോണം വയസ്സായ ഒരു മുളക് ചെടി തന്നെയായിരുന്നു. അത് ഞാൻ ഇതേപോലെ കൊമ്പുകളെല്ലാം പ്രൂൺ ചെയ്ത് നിർത്തിയിരിക്കുകയാണ്. ഇനി ഒരു ചെറിയ ട്രിക്ക് കൂടി ചെയ്യാനുണ്ട്. അതിന് പഴയ ന്യൂസ് പേപ്പറാണ് നമുക്ക് വേണ്ടത്. ഇതേപോലെ ഒരു പേപ്പർ എടുത്തിട്ട് കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കി കീറിയെടുക്കണം. നമ്മൾ എടുക്കുമ്പോൾ വെള്ളക്കടലാസ് എടുക്കരുത്. അതിന് പകരമായി മഷി ഉപയോഗിച്ച് അച്ചടിച്ച പേപ്പർ മാത്രമേ ഈ ആവശ്യത്തിന് ഉപയോഗിക്കാൻ പറ്റൂ. കടലാസ് സെല്ലുലോയിസ് കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. അത് കൂടുതലും ഓർഗാനിക്കാണ്. ഇത് ചെടിയുടെ ചുവട്ടിൽ കിടന്ന് അഴുകുകയും ക്രമേണ നല്ലൊരു കമ്പോസ്റ്റായി മാറുകയും ചെയ്യും. അപ്പോൾ നാം ചെറുതായി കീറിയെടുത്ത കടലാസ് കഷ്ണങ്ങളില്ലേ, അത് ഇതേപോലെ ചെടിയുടെ ചുവട്ടിൽ ചുറ്റിനുമായി നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിന് മുകളിലായി ഒരു പിടി ജൈവ വളം ഇട്ട് കൊടുക്കുകയാണ്. അത് ഏത് തരം വളമായാലും കുഴപ്പമില്ല. അതിൻ്റെ കൂടെ ഒരു പിടി പോട്ടി മിക്സ് കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ചുറ്റിനും മണ്ണിട്ട് മൂടി കൊടുക്കണം.
അത് മാത്രമല്ല നമ്മൾ ചെയ്യേണ്ടത്, മുളക് ചെടിയുടെ കൊമ്പുകളുടെ അറ്റങ്ങളെല്ലാം കത്രിക കൊണ്ടോ ബ്ലേഡ് കൊണ്ടോ ഇതുപോലെ കട്ട് ചെയ്ത് കളയണം. എല്ലാ ശാഖകളുടെയും അഗ്രം ഇതേപോലെ കട്ട് ചെയ്ത് കൊടുക്കണം. ഇനിയുമുണ്ട് ഒരു ചെറിയ പണി കൂടി. പുതിയതായി വള പുതിയതായി വളർന്നു വരുന്ന ഇലകളും കൊമ്പുകളുമൊക്കെ വിളർച്ചയില്ലാതെ ആരോഗ്യത്തോടെ പുതുനാമ്പുകൾ വരാനായിട്ട് ഒരു പണി കൂടിയുണ്ട്. അതിനുവേണ്ടി ഒരു ലിറ്റർ വെള്ളം എടുക്കണം. അതിലേക്ക് ഇത് എപ്സം സാൾട്ടാണ്. ഒരു ടീസ്പൂണിൽ കാൽ സ്പൂൺ എപ്സം സാൾട്ടാണ് നമ്മൾ എടുക്കുന്നത്. അളവ് കൂടി പോകരുത് ഒരിക്കലും. കാൽ സ്പൂൺ എപ്സം സാൾട്ട് എടുത്ത് ഈ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്ത് നല്ല പോലെ ഒന്ന് മിക്സാക്കി കൊടുക്കണം. അതിനുശേഷം ചെടികളുടെ ഇലകളിലും തണ്ടിലുമൊക്കെ നല്ല പോലെ നനയുന്ന പോലെ ചെടി കുളിച്ചു നിൽക്കുന്ന പോലെ സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ആരോഗ്യത്തോടെ വളർന്ന് നിറയെ പൂവിട്ട് കായ്ച്ച് മുളക് തരാനായി തുടങ്ങും. ഇനി ഇതേപോലെ മറ്റൊരു ചെടിയിൽ ഒരു പ്രൂണിങ് കൂടി ഞാൻ കാണിച്ചു തരാം. ഈ പേരമരത്തിൽ നിന്നും രണ്ട് പേരക്കയാണ് കഴിഞ്ഞ തവണ നമുക്ക് കിട്ടിയത്. ആദ്യമായി കായ്ച്ചപ്പോൾ രണ്ടെണ്ണേ തന്നുള്ളൂ. അതിനുശേഷം കൊമ്പുകളെല്ലാം നീളത്തിൽ വളർന്ന് മേലോട്ട് പോവുകയാണ്. അപ്പോൾ മുകളിലോട്ട് കോല് പോലെ പോകുന്ന തലപ്പുകളെല്ലാം വെട്ടിമാറ്റുകയാണ്. എല്ലാ കൊമ്പുകളും, ചെറിയ ചെറിയ എല്ലാ കൊമ്പുകളും ഞാൻ വെട്ടിമാറ്റുകയാണ്. ഇനി അടുത്ത തവണ നിറയെ ശാഖകൾ വന്ന് നിറയെ perakka നമുക്ക് ലഭിക്കും. ഇതേപോലെ വഴുതനയും ഒക്കെ നമുക്ക് വിളവ് കുറഞ്ഞാൽ കൊമ്പുകൾ മുറിച്ച് കോതി കൊടുത്താൽ പഴയതിലും സൂപ്പറായി വളർന്ന് കായ്ഫലം ലഭിക്കും. അപ്പോൾ മഴ പെയ്ത് മണ്ണും വളവും ഒക്കെ ഒലിച്ച് വളർച്ച കുറഞ്ഞ് മുരടിച്ച് കായ്ഫലം കിട്ടാതെ വയസ്സായി നിൽക്കുന്ന മുളക് ചെടിയും വഴുതനയും ഒക്കെ ഇതേപോലെ പ്രൂണിങ്ങും ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ പഴയതിലും ഉഷാറായി വളർന്ന് ധാരാളം കായ്ഫലം നമുക്ക് ലഭിക്കും. അങ്ങനെ ചെടികളെ കുറച്ചു കാലം കൂടെ രക്ഷപ്പെടുത്തിയെടുക്കാൻ നമുക്ക് കഴിയും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇനി മറ്റൊരു കൃഷി ടിപ്സുമായി വീണ്ടും കാണാം. Okay, thank you.